നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പുറം രാജ്യങ്ങളിൽ നിന്നൊന്നും അവർ ആളെടുക്കുന്നില്ല എന്നാണ് നമ്മൾ പിന്നെ അറിഞ്ഞത്. പക്ഷേ ഇവള് പറഞ്ഞത് ഇവിടെ നിന്ന് ഇപ്പോൾ ആളെടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ പേരിൽ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശരിക്ക് ചോദിച്ചപ്പോഴാണ് പറയണത്, അതിപ്പോഴാണ് എടുക്കാത്ത, മുൻപ് നിങ്ങളുടെ ആദ്യമേ കൊടുത്തതായിരുന്നു, അപ്പം അതിന്റെ പേരിൽ നിങ്ങൾ എടുക്കും, ഇപ്പോൾ ഓരോന്ന് ലോസൊക്കെ മാറിയ കാരണം ഇപ്പോൾ ആളുകൾ എടുക്കുന്നില്ല എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ ഒരു ന്യൂസ് വന്നേക്കുന്നത് ഒരാൾ
നൂറോളം ആളുകളിൽ നിന്നായിട്ട് UK-യിലേക്ക് വിസ നൽകാന്നും പറഞ്ഞിട്ട് കോടികൾ തട്ടിച്ചോളാണ് സായ സായ സത്യ. ഇതാണ് ഇവളുടെ ഭർത്താവ് സത്യേന്ദ്രൻ.
ഞങ്ങൾക്കൊരു നിവൃത്തിയില്ലാണ്ടിരിക്കുന്നു ഞങ്ങൾ.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ അടുത്തിടെ നീരജ അമ്മൂസുമായിട്ട് ബന്ധപ്പെട്ട് വിസ തട്ടിപ്പിന്റെ വാർത്തകളൊക്കെ, അതിനെക്കുറിച്ചിട്ട് ധാരാളം പുതിയ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതിനു മുമ്പ് ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു.
നൂറോളം ആളുകളിൽ നിന്നായിട്ട് UK-യിലേക്ക് വിസ നൽകാന്നും പറഞ്ഞിട്ട് കോടികൾ തട്ടിച്ചോളാണ് സായ സായ സത്യ. ഇതാണ് ഇവളുടെ ഭർത്താവ് സത്യേന്ദ്രൻ.
ഞങ്ങൾക്കൊരു നിവൃത്തിയില്ലാണ്ടിരിക്കുന്നു ഞങ്ങൾ.
അതായത് നീരജ വന്നിട്ട് ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ 8ഓളം COS കൊടുക്കാനുണ്ടെന്ന് ഒക്കെ പറഞ്ഞിട്ടൊരു സ്റ്റോറി ഇട്ടിരുന്നു. അപ്പോൾ COS എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് എന്നാണ് അതിന്റെ ഫുൾ ഫോം. അതായത് UK-യിൽ പോകുന്നവർക്ക് അവിടെ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ വിസയ്ക്ക് പുറമെ ഈ COS certificate of sponsorship കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നീരജയാകട്ടെ തന്റെ ഒരു സുഹൃത്തായ അമലിന് വേണ്ടിയിട്ട് ഒരു പ്രൊമോ ആയിട്ടായിരുന്നു ഇൻസ്റ്റയിൽ ഈ സ്റ്റോറി ഇട്ടിരുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ട് UK express എന്ന് പറഞ്ഞൊരു ഏജൻസി നീരജയെ സമീപിക്കുകയും തങ്ങളുടെ പക്കൽ 8ഓളം ക്ലയൻസ് ഉണ്ട്, അപ്പോൾ അവർക്ക് COS ശരിയാക്കി തരണം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് അവസാനം നീരജ ഇതൊക്കെ കണ്ടിട്ട് ഇതിലൊരു മീഡിയേറ്ററായിട്ട് ആക്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ഒരാൾക്ക് 15 ലക്ഷം രൂപ വെച്ചിട്ട് 8 പേരുടെ എമൗണ്ട്, അത് ഏതാണ്ട് 1 കോടിയിൽ പരം രൂപ UK express ഏജൻസിയിൽ നിന്നും നീരജയുടെ സുഹൃത്തായ അമലിന് കൈമാറുകയും അത് കഴിഞ്ഞിട്ട് പണം കിട്ടിയതിന് ശേഷം അമല് ആ പണവുമായിട്ട് മുങ്ങുകയും നീരജ ഈ സംഭവത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യായീകരിക്കുന്ന, സ്വന്തമായിട്ട് സ്വയം ന്യായീകരിക്കുന്ന ഒരു വീഡിയോയും ഒക്കെയായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വാർത്തകളൊക്കെ ഇങ്ങനെ ഒരു വശത്തുകൂടി നടന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് നീരജയുടെ ഈ ന്യായീകരണത്തിന്റെ കള്ളം പൊളിക്കുന്ന വേറെയും കുറേ വാർത്തകൾ പുറത്തു വന്നത്.
നോക്കിക്കോ, ഇടുന്നില്ല. ഞാൻ ഇടണ്ട് വന്നാ വക്കീലാണെന്നുള്ള പേരിലാണ് ഈ കണ്ട തട്ടിപ്പ് മുഴുവൻ ഇവള് നടത്തിയത്. അവളുടെ കുടുംബത്തുള്ള എല്ലാവരുടെ അക്കൗണ്ടിലേക്കും അവള് കാശ് ഇടിച്ചിട്ടുണ്ട്, പലരെ അക്കൗണ്ടും. ഇത്രയും വലിയൊരു തുക തട്ടിച്ചിട്ട് ഒരു മീഡിയ ചാനൽ പോലും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാത്തതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ മാത്രം 60ഓളം പരാതികൾ വന്നിട്ടുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തുമായിട്ട് 100-ലധികം പേര് വഞ്ചിക്കപ്പെട്ടു. എന്നിട്ടും ഒരു മീഡിയ ചാനൽ പോലും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നില്ല. 50,000 രൂപ മുതൽ 3.5 ലക്ഷം രൂപ വരെ 100ഓളം ആളുകളിൽ നിന്ന് വാങ്ങിയ വലിയൊരു തട്ടിപ്പാണിത്. നിലവിൽ കൊടുങ്ങല്ലൂർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത 3 FIR-ലാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്
അതായത് നീരജ ഇതുപോലെ മറ്റൊരു ക്ലയൻറ്റിനോട് ഈ വിസയൊക്കെ ശരിയാക്കി തരാമെന്ന് പറയുന്നതും അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പണം ആവശ്യപ്പെടുന്നതുമൊക്കെയായിട്ടുള്ള വാർത്തകളും പുറത്തു വന്നു.
ഒരു വലിയ വാർത്തയാവാത്തത് കൊണ്ടാണ് വഞ്ചിക്കപ്പെട്ട ആളുകളുടെ വ്യാപ്തി നമുക്ക് മനസ്സിലാവാത്തത്. നിങ്ങളിൽ പലരും ഇവൾക്ക് കാശ് കൊടുത്ത് കാത്തിരിക്കുന്നവരാവാം, അല്ലെങ്കിൽ നാളെ നിങ്ങളെയും ഇവർ സമീപിക്കാം. ഇനി ആരും ഇവരുടെ ചതിയിൽപ്പെടാതിരിക്കാനും ഇവരെല്ലാവരും അറിഞ്ഞിരിക്കാനും വേണ്ടി വീഡിയോ മാക്സിമം എല്ലാവരും നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യണം.
കമ്പനിയുടെ പേര് പറഞ്ഞിട്ടാണ് നമ്മളെ പറ്റിച്ചേക്കുന്നത്. കമ്പനി ശരിക്കുണ്ടെങ്കിലും അവിടെ അവർ ജോബിന് ആളുകൾ എടുക്കുക.
ഇത് കഴിഞ്ഞ് അത് മാത്രവുമല്ല, ഈ UK express എന്ന് പറയുന്ന ഏജൻസിയും ഒരു ഉടായിപ്പ് പ്രസ്ഥാനമാണ് എന്നുള്ള രീതിയിലും വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങി.
നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പുറം രാജ്യങ്ങളിൽ നിന്നൊന്നും അവർ ആളെടുക്കുന്നില്ല എന്നാണ് നമ്മൾ പിന്നെ അറിഞ്ഞത്. പക്ഷെ ഇവള് പറഞ്ഞത് ഇവിടെ നിന്ന് ഇപ്പം ആളെടുക്കുന്നുണ്ട്, അപ്പം അതിന്റെ പേരിൽ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശരിക്ക് ചോദിച്ചപ്പോഴാണ് പറയണത് അതിപ്പോഴാണ് എടുക്കാത്ത, മുൻപ് നിങ്ങളുടെ ആദ്യമേ കൊടുത്തതായിരുന്നു, അപ്പം അതിന്റെ പേരിൽ നിങ്ങൾ എടുക്കും, ഇപ്പോൾ ഓരോന്ന് ലോസൊക്കെ മാറിയ കാരണം ഇപ്പൊ ആളുകൾ എടുക്കുന്നില്ല എന്നൊക്കെയാണ് ഞങ്ങളോട് പറയുന്നത്. ഇപ്പൊ ഈ ഒരു ന്യൂസ് വന്നേക്കുന്നത് ഒരാൾ
ഇപ്പോൾ അടുത്തിടെ ഇതുപോലെ സമാനമായിട്ടുള്ള വേറൊരു തട്ടിപ്പ് നടത്തിയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറേ വിവരങ്ങൾ വാർത്തകളും കണ്ടിട്ട് തിരിച്ചു വരാം.
കൊടുത്ത പരാതിയുടെ പേരില. പക്ഷെ ഇപ്പൊ ഏകദേശം ഒരു 30 പേരെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ട് പരാതിയായിട്ട്. പിന്നെ അതേപോലെ തന്നെ എറണാകുളം, കണ്ണൂര്, കോഴിക്കോട് ഇപ്പൊ ഓരോരുത്തർ അറിഞ്ഞറിഞ്ഞ് വന്നപ്പോ ഓരോരുത്തരോരായിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് ഈ ഒരു സംഭവം. പിന്നെ അതേപോലെ തന്നെ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഹസ്ബൻഡ് ഇതിലില്ല, അവള് കല്യാണത്തിന് മുമ്പ് ഇത് തുടങ്ങിയെന്നാണ്. പക്ഷെ പിന്നെയാണ് അറിയുന്നത് ഇപ്പൊ ഹസ്ബൻഡ് വഴി കുറേ പേര് ഇവരെ കല്യാണത്തിന് മുൻപേ തന്നെ ഇവരായിട്ട് ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് പറഞ്ഞിട്ട് പൈസ കൊടുത്തവര് ഇഷ്ടം പോലെ പേരുണ്ട്. പക്ഷെ ഇപ്പൊ വന്നപ്പോ ഇവരാരും ആരുടെയും ഫോണും എടുക്കുന്നില്ല. അവർക്ക് പൈസ തരാനും പറ്റില്ല എന്നും പറയുന്നുണ്ട്. ചിലർ കേസ് കൊടുത്തവരെയൊക്കെ വിളിച്ചിട്ട് തരാ തരാന്ന് പറയാണ്. കേസ് കൊടുക്കരുത്, തരാം, പൈസ തരാന്ന് പറയുന്നല്ലാതെ തരുന്നില്ല.
ഇതുപോലെയുള്ള ധാരാളം പരസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആകർഷകമായിട്ടുള്ള രീതിയിൽ വിസ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ കാണുമ്പോൾ പല ആളുകളും ഇവരുടെ പറ്റിപ്പിലൊക്കെ വീഴുകയും പണമൊക്കെ കൊടുത്ത് ചതിക്കപ്പെടുകയും ചെയ്യുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റും ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ നടക്കുന്നതൊരു സാധാരണ സംഭവമായിട്ട് മാറിയിട്ടുണ്ട്.
വെറുതെ ഇങ്ങനെ പറയല് മാത്രമേ ഉള്ളൂ. അത് ഭർത്താവിന്റെ അച്ഛനായാലും ഇങ്ങനെ തന്നെ. ആളെല്ലാരെയും ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലാണ്. നമ്മുടെ പൈസ വാങ്ങി നമ്മുടെ കയ്യിൽ പിടിച്ച് അവരെ കയ്യിൽ പിടിച്ചിട്ട് നമ്മളെ കളിയാക്കുന്ന രീതിയിലാണ് പുള്ളിയുടെ.
അപ്പോൾ ആൾക്കാർക്കും വിസയുടെയും COSൻ്റെയും ഒക്കെ അത്യാവശ്യമൊക്കെ വരുമ്പോഴേക്കും ഇതുപോലെയുള്ള ഏജൻസികളെയൊക്കെ വിശ്വസിച്ച് അവരെ സമീപിക്കുകയും 10-15 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് വിസ സംഘടിപ്പിക്കാം എന്നുള്ളൊരു മോഹത്തിൽ വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നതാണ് കാണുന്നത്. നീരജയാകട്ടെ ഇപ്പോൾ ആകെ മൊത്തം കുഴഞ്ഞ ഒരു അവസ്ഥയിലുമാണ്. പിന്നെ ഇവിടെ കെയർ ഓഫ് വിസ ഇപ്പോൾ UK-യിൽ അത് അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, കമ്പനി സ്പോൺസർഷിപ്പ് എന്നുള്ളൊരു ഏർപ്പാടും അടുത്തിടെ ഇല്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആളുകൾ ഇതുപോലെയുള്ള ഏജൻസിയെയും പരിചയക്കാരെയും പലരെയും സമീപിക്കുമ്പോഴേക്കും വളരെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു സമയമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കാരണം ഇപ്പോൾ UK-യിൽ ഇതുപോലെയുള്ള ധാരാളം മലയാളികളിങ്ങനെ ഫ്രോഡ് വിസ തട്ടിപ്പുകളൊക്കെ ചെയ്ത് മുങ്ങുന്നതായിട്ടുള്ള വാർത്തകൾ ധാരാളം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് കേട്ടപ്പോഴേക്കും ഇത് ആളുകൾ ഇതിൽ ചെന്ന് വീഴാതെ സൂക്ഷിക്കാനായിട്ട് ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വേറെ പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.